Life line heart institute, നാടിന് നല്ല ഹൃദയം.
CSI മധ്യകേരള മഹായിടവക അടൂർ വൈദിക ജില്ലയുടെ നേതൃത്വത്തിൽ 13-ാം അടൂർ മിഷൻ കൺവെൻഷന് താഴത്തുമൺ കൺവെൻഷൻ നഗരിൽ തുടക്കമായി. കൺവെൻഷൻ അടൂർ വൈദിക ജില്ലാ ചെയർമാൻ റവറന്റ് ഷാജി ജേക്കബ് തോമസ് ഉദ്ഘാടനം ചെയ്തു. 2024 കൺവെൻഷൻ പാട്ടുപുസ്തകം പ്രകാശനം ചെയ്തു. പ്രൊഫസർ ചെറിയാൻ വർഗീസ് മുഖ്യ സന്ദേശം നൽകി.
അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവജനമേ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കൂ, തിരിഞ്ഞു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും അപൂർവ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓർക്കുവാൻ ഞാൻ നിങ്ങളെ ആവശ്യപ്പെടുകയാണ്.
ദൈവം ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ചെയ്യുന്ന അപൂർവ കാര്യങ്ങൾ അനവധിയാണ്. ആ അപൂർവ കാര്യങ്ങളെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ കർത്താവിനെ ഏകദൈവമായി നാം അംഗീകരിക്കണം. യേശുവിനെ സ്നേഹിക്കുന്നവരായി നാം മാറണം എന്ന് പ്രൊഫസർ ചെറിയാൻ വർഗീസ് പറഞ്ഞു. Reverend Shibu PL, Reverend Tibin Joseph Mathew, David Mathew, Professor Robert Raju, Oommen C John, Joyce P John, Bobby K എന്നിവർ പ്രസംഗിച്ചു. ജനുവരി 21-ന് കൺവെൻഷൻ സമാപിക്കും. News desk, Adoor news.